മാതാവിൻ്റെ ജനന തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ സന്തോഷത്തിലാണ് നാം എല്ലാവരും. നമ്മൾ ഓരോരുത്തരുടെയും ഇടവക പള്ളികളിൽ, മിക്കവാറും എല്ലാ പള്ളികളിലും തന്നെ എട്ട് നോമ്പാചരണമുണ്ട്. വൈകുന്നേരങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പണവും 8-ാം തീയതി ആഘോഷമായ പ്രദക്ഷിണവും ഉൾപ്പെടെയായി പല പള്ളികളിലും ഇത് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു തിരുനാളാണ്. ഇത്ര സന്തോഷത്തോടെ, ഇത്ര തീക്ഷ്ണതയോടെ എട്ട് നോമ്പ് ആചരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ് ഈ എട്ട് നോമ്പ് ആചരണം ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതല്ലേ? മാർത്തോമാ സ്ലിഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച മാർത്തോമാ നസ്രാണികളുടെ ഇടയിൽ ആദ്യ നൂറ്റാണ്ട് മുതലുള്ള ഒരാചരണമല്ല എട്ട് നോമ്പാചരണം. തോമാ ശ്ലീഹ AD 52 ഇവിടെ വന്നുവെങ്കിലും 9-ാം നൂറ്റാണ്ടിലാണ് എട്ട് നോമ്പാചരണം കേരളക്കരയിൽ ആരംഭിക്കുന്നത്. അതിനു പിന്നിൽ ഒരു ചരിത്രപരമായ കാരണം കൂടിയുണ്ട്. 9-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂർ പട്ടണം മുഹമ്മദീയർ കീഴടക്കുകയും അവിടെയുണ്ടായിരുന്ന പെൺകുട്ടികളെ ബലാത്കാരമായി ഉപയോഗിക്കുവാൻ തുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ അവരുടെ ചാരിത്രത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിന് സ്വയം കാഴ്ചയായി അർപ്പിച്ചാരംഭിച്ചതാണ് ഈ എട്ടുനോമ്പാചരണം. തങ്ങളുടെ പെൺമക്കളെ, തങ്ങളുടെ സഹോദരിമാരെ, തങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ മുഹമ്മദീയരുടെ അക്രമത്തിൽ നിന്നും രക്ഷിക്കുവാൻ, അവരുടെ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കുവാൻ മാതാവിന് സ്വയം സമർപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ഒരു ആചരണമാണ് എട്ടുനോമ്പാചരണം. ഇതാണ് ചരിത്രപരമായ സാക്ഷ്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പാരമ്പര്യം കൂടിയുണ്ട്. പിന്നീട് 14, 15 നൂറ്റാണ്ടുകളിൽ ഭാരതത്തിലേക്ക് കടന്നു വന്ന പോർച്ചുഗീസുകാരിൽ നിന്നും അവരുടെ അധാർമിക പ്രവൃത്തികളിൽ നിന്നും തങ്ങളുടെ സഹോദരങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി ഈ നോമ്പാചരണം കൂടുതൽ ബലവത്താക്കി എന്നൊരു പാരമ്പര്യം കൂടിയുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും എട്ട് നോമ്പാചരണം നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. ലൈംഗിക മേഖലയിൽ പ്രത്യേകിച്ച് ഒത്തിരി ആളുകൾ വഴിപിഴച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തർക്കും ശുദ്ധതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാൻ, ചാരിത്രത്തിന് കൂടുതൽ മൂല്യം കൽപ്പിക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് ഈ തിരുനാളാചരണം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. പരിശുദ്ധ കന്യകയെപ്പോലെ ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും വിശുദ്ധി കാത്തുസൂക്ഷിച്ച് ജീവിക്കുവാനുള്ള അനുഗ്രഹം തരണമേ എന്ന് പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ഈശോ മിശിഹായോട് ഈ എട്ട് നോമ്പാചരണത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.